ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സൺഡേ വ്ലോഗാണ്, ഒരു മോർണിംഗ് വ്ലോഗാണ്. അപ്പോൾ എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ്, അപ്പോൾ അതേ രാവിലെ ഞാൻ ഉറക്കം, അതിരാവിലെ ഒന്നുമല്ല കേട്ടോ, സൺഡേ ആയതുകൊണ്ട് ആർക്കും പോണ്ട, എല്ലാവരെയും പോലെ തന്നെ വളരെ ലേറ്റ്, എല്ലാവരെയും പോലെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്കിലും ഒട്ടുമിക്ക ആൾക്കാരും സൺഡേ ഒക്കെ കുറച്ച് പതുക്കെയൊക്കെയല്ലേ ഉറക്കം എഴുന്നേൽക്കാറുള്ളൂ. അതുപോലെ ഞാനും പതുക്കെയാണ് കേട്ടോ ഉറക്കമൊക്കെ എഴുന്നേൽക്കുന്ന. എട്ടര മണിയൊക്കെ കഴിഞ്ഞു ഉറക്കമൊക്കെ എഴുന്നേറ്റു. ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താണ് പുതപ്പൊക്കെ ഇല്ലേ മൂടിക്കിടക്കുന്ന, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. മുടിയൊക്കെ ഒന്ന് പിടിച്ച് നേരെ കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ തല ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കുകയാണേ. തലമുടി ഇങ്ങനെ കെട്ടി വെച്ചിരുന്നതുകൊണ്ട് വല്ലാത്തൊരു വേദനയായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. സാധാരണ ഇങ്ങനെ എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുന്നതിന് മുന്നേയൊക്കെ തല ഇങ്ങനെ മസാജ് ചെയ്തിട്ടാണ് മുടി കെട്ടി വെക്കാറ് ഒക്കെ ഉള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാനങ്ങനെ ശ്രദ്ധിക്കാവുന്ന ഒരാളേ അല്ല. എൻ്റെ ഫേസിനെ കുറിച്ചും ഞാൻ ശ്രദ്ധിക്കാറില്ല, എൻ്റെ ഹെയർ ശ്രദ്ധിക്കാറില്ല, എൻ്റെ ബോഡി ശ്രദ്ധിക്കാറില്ല, ഒന്നും ശ്രദ്ധിക്കാറില്ല. ഇടയ്ക്ക് കുറേ നാൾ നല്ല ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി, അത്യാവശ്യം വെയിറ്റൊക്കെ കുറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം എന്താ വെയിറ്റ് കൂടിയിട്ടുണ്ട്. അതിൻ്റേതായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ പോകണം കേട്ടോ. ബ്രഷൊക്കെ ചെയ്ത് ടോയ്ലറ്റ് ഒക്കെ പോയി ഫ്രഷായി എന്താണ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ രാത്രി പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരത്തെ കിടന്നുറങ്ങി കേട്ടോ. അത് രാവിലെ ആ ഉറക്കച്ചടവ് മുഖത്ത് കാണുന്നില്ലേ, നേരത്തെ കിടന്നുറങ്ങിയെങ്കിലും ഭയങ്കര ക്ഷീണം കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഈ അന്തരീക്ഷത്തിൻ്റെ ആണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു വല്ലായ്മ പോലെ. ഞാനങ്ങ് ഫേസ് തുടയ്ക്കാനുള്ള ടവലാണ് കേട്ടോ നോക്കിയത്, കഴുകിക്കൊണ്ട് വെച്ചിരുന്നത് കണ്ടില്ല. രണ്ട് ഷെൽഫിൽ നോക്കിയിട്ടും കണ്ടില്ല. അങ്ങനെ അപ്പോൾ ദേ ഞാൻ ദേ കിച്ചണിലേക്ക് വന്ന് വ്ളോഗ് എടുക്കാൻ തുടങ്ങി കേട്ടോ. വ്ളോഗ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റിലേ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടത്. ഓ തുടങ്ങിയിട്ടുണ്ട് രാവിലെ വീഡിയോ പിടിച്ചോണ്ട് എന്ന് പറഞ്ഞിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. അങ്ങനെ ചെറുതായിട്ടൊന്ന് കണ്ണ് നിറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ, സാരമില്ലെന്ന് വിചാരിച്ചു ഞാൻ വീഡിയോ എടുക്കുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ. അപ്പോൾ ദേ കഴുകാനുള്ള പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ രാവിലെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ വാങ്ങി വാങ്ങണം എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര ഇടിയും മഴയും കൊള്ളിയാനും ഒക്കെ ആയിട്ട് ഭയങ്കര, എന്ന് വെച്ചാൽ റോഡ് കാണാൻ പറ്റാത്ത കണക്കിന് മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ വൈകിട്ട് മോനെ വിളിക്കാൻ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ കാറിൽ പോയിട്ട് എനിക്ക് റോഡ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഡ്രൈവ് ചെയ്യാനൊക്കെ ആയിട്ട്.
പിന്നെ എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ടൊക്കെ വന്നു. ആ സമയത്ത് പിന്നെ ചിക്കനൊന്നും വാങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സൺഡേ അല്ലേ, അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ സവാള ഇല്ല കേട്ടോ. ഉള്ള സവാളയൊക്കെ അരിഞ്ഞ് ഒന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേ നമ്മുടെ പുരയിടത്തിൽ പപ്പായെന്ന് ഒരു പപ്പായ വിളഞ്ഞത് പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പായെന്നോ കപ്പളങ്ങയെന്നോ അങ്ങനെയൊക്കെ പറയില്ലേ, ഓമയ്ക്കെന്നോ അങ്ങനെയൊക്കെ പറയുമെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ പപ്പായ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പപ്പായ ഏതാണ്ട് വിളഞ്ഞിട്ടുണ്ട്. അത് നല്ല ചെറുപഴമില്ലേ, നല്ല ഞാലിപ്പൂവൻ പഴവും പാലും പഞ്ചസാരയൊക്കെ ഇട്ട് ഇങ്ങനെ ഷേക്ക് അടിച്ച് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചേട്ടൻ അങ്ങനെ അടിച്ച് കുടിക്കാൻ സമ്മതിക്കത്തില്ല. ഇപ്പോൾ അധികം പഞ്ചസാരയൊന്നും കഴിക്കണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ കണ്ണുവെട്ടിച്ചൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ. അപ്പോൾ അത് രാ തലേ ദിവസത്തെ പാത്രം, ചോറും മീൻകറിയൊക്കെ വെച്ച പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയെ ഭയങ്കര ക്ഷീണവും, അതായത് കുറേ ദിവസമായിട്ട് നടുവേദനയും കഴുത്ത് വേദനയും തലവേദനയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തലേ ദിവസം ഒന്നും കഴുകി വെച്ചില്ല. രാവിലെയാണ് കേട്ടോ കഴുകിയൊക്കെ വെക്കുന്നത്. പിന്നെ ഉള്ളി കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളി വാങ്ങാനായിട്ട് ചേട്ടനെ പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞു വിട്ടു. പാത്രമൊക്കെ കഴുകി അവിടെ സ്ലാബിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇട്ടു. അപ്പോഴത്തേക്കും ഉള്ളി കൊണ്ടുവന്നു കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് അരിഞ്ഞെടുത്ത് പച്ചമുളകും തക്കാളിക്കയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഒരു മൂന്നാല് പച്ചമുളകും രണ്ട് തക്കാളിക്കയും കൂടെ ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുക്കറിലാണ് കേട്ടോ ചിക്കൻ വെക്കുന്നത്. ഇത്തവണത്തെ ചിക്കൻ എന്തോ ഒരു പാകപ്പിഴ പോലെയായിരുന്നു, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ കറി എരിവും ഒക്കെ കറക്റ്റ് കറക്റ്റായിരുന്നു. ഞാൻ വഴിയെ പറയാം, നിങ്ങളുടെ അടുത്ത് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേറൊന്നും ഉണ്ടാക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ രാവിലെ ചിക്കൻ വാങ്ങിയ കൂട്ടത്തിൽ തന്നെ നല്ല ചൂട് പൊറോട്ട ഇവിടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് രാവിലെ ഒന്നുമല്ലല്ലോ, പത്തര മണിയൊക്കെ ആയി, പത്തര മണിയായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ദേ കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മളെ വീട്ടിലാട്ടിയിട്ടുള്ള എണ്ണയാണേ. എണ്ണയൊക്കെ ഒഴിച്ചു, കടുകിട്ടു, കുറച്ച് ഉലുവ ഇട്ടു. പിന്നെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് കറിവേപ്പിലൂടെ പറിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞു കേട്ടോ. പുറത്ത് നന്നായിട്ട് കിളുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞു. പിന്നെ അതേ കുറച്ച് മുളകുണ്ടല്ലോ, വറ്റൽ മുളകും കൂടെ കീറി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും തക്കാളിക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. ചിലപ്പോൾ സമയത്ത് ഞാൻ ചിക്കനിൽ തന്നെ ഉപ്പും മസാലകളും എല്ലാം തേച്ച് പുരട്ടി ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഞാൻ കറി വയ്ക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ വെക്കുന്നില്ല, കാരണം കുക്കറിൽ തന്നെ അങ്ങ് വെക്കും. കാരണമൊന്നുമില്ല, കുക്കറിൽ തന്നെ എല്ലാ മസാലയും ഇട്ട് വഴറ്റിയതിന് ശേഷം ചിക്കൻ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇളക്കിയപ്പോഴാണ് കണ്ടത് ഒരു സവാള അരിയാത്തതായിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെക്കണം, ഒന്ന് വാടി വരണ്ടേ. അത് വാടി വന്നതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല വെന്തുടഞ്ഞ് വരുമല്ലോ.
സവാളയൊക്കെ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് വെളിയിലോട്ട് വന്നപ്പോൾ, വെളിയിലോട്ടല്ല റൂമിലോട്ട് വന്നപ്പോഴത്തേക്കും ഗൗതൂട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വീഡിയോ വീഡിയോ അല്ല, ഇങ്ങനെ കാർട്ടൂണോ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചെയറും ടേബിളും എല്ലാം പറക്കി സൈഡിലോട്ടിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി വയ്ക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതൊക്കെ എടുത്ത് ഒന്ന് കറക്റ്റ് പൊസിഷനിലൊക്കെ കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. നമ്മുടെ ഹാളിൽ എന്തായാലും അത്യാവശ്യമായിട്ടൊരു എന്താണ് സെറ്റിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഇടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അതൊക്കെ ഇനി നടക്കുമായിരിക്കും. നല്ല റേറ്റാണ്. കാരണം നമുക്കിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് വാങ്ങിയിടാൻ പറ്റത്തില്ല. നമ്മുടെ ആ ഒരു ഏരിയയുടെ അളവെടുത്ത് ആ ഒരു കണക്കിന് ഉണ്ടാക്കിയിടാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു തുകയാവും. അതുകൊണ്ട് അതിൻ്റെ ഒരു ആലോചന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ എല്ലാം നടക്കുമല്ലേ. അപ്പോഴത്തേക്കും ദേ ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ നമ്മുടെ സവാള കുറച്ച് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുവാണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. സത്യത്തിൽ നമ്മൾ തന്നെ അരിഞ്ഞ് ചേർക്കുന്നതാണ്, ചതച്ച് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. പിന്നെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യത്തിന് എളുപ്പത്തിനൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്പൂണൊന്ന് കുക്കറിൽ ഇങ്ങനെ തട്ടി കൊടുത്തപ്പോഴത്തേക്കും ചിക്കൻ മൂടി വെച്ചിരുന്ന പാത്രം താഴെ ഒന്ന് വീണുപോയി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്. മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. കറിവേപ്പിലയൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ കറിവേപ്പിലയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഗൗതൂട്ടന് കറിവേപ്പിലേൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും പറയും, ഇത് ചിക്കൻ കറി വെച്ചാലും മീൻ കറി വെച്ചാലും കറിവേപ്പിലേൻ്റെ ടേസ്റ്റാണല്ലോ മുന്നിട്ട് നിൽക്കുന്നത്, കറീൻ്റെ ടേസ്റ്റൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയും. എനിക്കിങ്ങനെ കറിവേപ്പിലയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മണവും രുചിയൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ അത് കറിയിൽ നിന്നെടുത്ത് കഴിക്കാറില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ, ചിലപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ അതേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അതിൻ്റെ ആ ഇട്ട നമ്മൾ മുളക് പൊടീൻ്റെയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറിയതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പം മുഴുവനായിട്ടിട്ടില്ല, ഒരു കുറച്ച് ഒരു ഒരു കുറച്ച് പീസ്, ഒരു എട്ട് പത്ത് പീസ് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നീട് എപ്പോഴെങ്കിലും രാവിലെ എപ്പോഴെങ്കിലും സ്റ്റൂ വെക്കുകയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഇട്ടൊരു കുഞ്ഞ് ചിക്കൻ കറി പോലെ നമ്മൾ വെക്കത്തില്ലേ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റിനോ അല്ല അല്ലെങ്കിൽ അത്താഴത്തിനോ എന്തെങ്കിലും വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ കുക്കറിൽ കൊള്ളത്തുമില്ല. അപ്പോൾ അതെല്ലാം കൂടെ ഇളക്കി ഈ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കളറ് കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുരുമുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ അധികം മുളക് പൊടി ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. എരിവ് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചേട്ടന് ഒട്ടും പറ്റില്ല എരിവ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത് നിങ്ങൾ കണ്ടല്ലോ.
ആ വെള്ളമൊന്നും ആയിരുന്നില്ല കേട്ടോ. ചിക്കൻ വെന്ത് വന്നപ്പോഴത്തേക്കും ഒരു കിണർ വെള്ളം ഉണ്ടായിരുന്നു അതിനകത്ത്. ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഇത്രയും വെള്ളം ഒരു ചിക്കൻ കറി വെക്കുമ്പോൾ ഇത്രയും വെള്ളമൊന്നും ഇതുവരെ വന്നതായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. അവരെനിക്ക് തോന്നുന്നു ചിക്കനിൽ അവർ വെള്ളം കുത്തി നിറച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വെന്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വെള്ളമായിരുന്നു. പിന്നെ ഞാൻ പോയി കുറച്ച് അരി എടുത്തുകൊണ്ട് വന്നിട്ട് ചോറും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസത്തെ പപ്പായ തീയൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ചോറും ചിക്കൻ കറിയും കൂടി ആയാലും പിന്നെ ഉച്ചയ്ക്കൊരു പപ്പടമോ സാലഡോ കൂടി ആകുമ്പോഴത്തേക്കും മതിയാവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അരിയും കൂടെ കഴുകി ഒരു കൊച്ചു കുക്കറിലേ ചോറ് വെക്കുന്നുള്ളൂ. മിക്കവാറും ആരും കഴിക്കാൻ ചാൻസ് ഇല്ല. കാരണം ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് മിക്കവാറും ആരും ഒന്നും കഴിക്കാറില്ല. അതും കുറച്ച് ഹെവി ആയിട്ടാണല്ലോ രാവിലെ കഴിക്കുന്നത്. അപ്പം ഞാൻ ദേ അരിയൊക്കെ കഴുകി ചെറിയ കുക്കറിലിട്ടിട്ട് അത് വേകാനായിട്ട് വെച്ചു കേട്ടോ. എൻ്റെ ഫേസ് കണ്ടോ, എൻ്റെ കീഴ്ത്താടി കീഴ്ത്താടി ഇങ്ങനെ ചിന്നിങ്ങനെ തൂങ്ങി വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് കൂടി ഫേസൊക്കെ വണ്ണം വെച്ച് വരുന്നതിൻ്റെ ലക്ഷണമാണ് അതൊക്കെ. അപ്പോൾ ഇനിയും ഡയറ്റിലോട്ടും എക്സർസൈസിലോട്ടൊക്കെ പോകണം. ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും അത്രത്തോളം അങ്ങോട്ട് ആവുന്നില്ല. വയറ് കൂടി, ചിന്നിങ്ങനെ കീഴ്ത്താടി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഡബിൾ ചിൻ അതിങ്ങനെ കൂടി വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇന്നലെ കേക്കിൻ്റെ വീഡിയോ ഇട്ടില്ലേ, അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച സാധനങ്ങളാട്ടോ. അതൊക്കെ കഴുകി ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിയതൊക്കെ ഞാനിങ്ങനെ പറക്കി അതാത് സ്ഥലത്ത് അത് വെക്കേണ്ടുന്ന സ്ഥലത്ത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ആ ഷെൽഫിന് ആ ഒരു കബോർഡിനകത്താണ് അതൊക്കെ വെക്കുന്നത്. പിന്നെ പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ച് എല്ലാമൊക്കെ റെഡിയാക്കി അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട്. ഈ കിച്ചണിൽ അങ്ങനെ അധികം യൂസൊന്നുമില്ല. തേങ്ങ ചിരണ്ടാനും മിക്സിയുടെ ഉപയോഗത്തിന് മാത്രമേ ഇതിൻ്റെ ഉപയോഗമുള്ളൂ കേട്ടോ. അല്ലാതെ അവിടെ ഒന്നും കുക്കിംഗ് ഒന്നുമില്ല. ഇതേ തുറന്നപ്പോൾ കണ്ടോ, കുക്കർ നിറച്ച് വെള്ളം. എനിക്കൊന്ന് വലയിട്ട് പിടിക്കാന്നുള്ള കണക്കിന് കിടക്കുന്നു. ചിക്കൻ ഇങ്ങനെ ഓടിക്കളിക്കുന്നു. ഞാൻ മണത്ത് നോക്കിയപ്പോൾ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ഗരം മസാല ഞാൻ ലാസ്റ്റിലാണ് ഇടുന്നത്. ഞാൻ തന്നെ വീട്ടിൽ വറുത്ത് പൊടിച്ചതാണേ ഗരം മസാല. അതാണ് നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിൽ എല്ലാ ഐറ്റമൊന്നും കാണത്തില്ല. വെറുതെ പെരുംജീരകം മാത്രം എങ്ങാനും പൊടിച്ചിങ്ങനെ വെച്ചിട്ടുള്ളതായിരിക്കും. അതെനിക്കത്ര ഇഷ്ടമല്ല. അത് ഞാൻ ഗരം മസാല എപ്പോഴും വീട്ടിൽ വറുത്ത് പൊടിക്കാറാണ് കേട്ടോ. അപ്പോൾ അത് ഇതായിട്ട് ഇളക്കിയപ്പോൾ കണ്ടോ, കിണർ ഒരു കിണർ വെള്ളമുണ്ട് ആ ചിക്കൻ കറിയുടെ അകത്ത്. ഇത്രയും വെള്ളം ഉണ്ടാവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ടേസ്റ്റും കുറവായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കറക്റ്റ് ഉപ്പും എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകിൻ്റെയും കറിവേപ്പില അല്ല കറിവേപ്പില അല്ലല്ലോ, കുരുമുളകിൻ്റെയൊക്കെ എരിവൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ കളറ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. വെള്ളം കൂടിപ്പോയോണ്ടാണ്. വെള്ളം ഞാൻ എന്നാൽ അധികം ഒഴിച്ചിട്ടുമില്ല, നിങ്ങൾ കണ്ടതല്ലേ. പക്ഷേ എനിക്കതുകൊണ്ട് ചിക്കൻ കറിയുടെ അത്ര ഒരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ. കുറച്ച് കുറുകി നല്ല കുറുകി ഇരുന്നാലേ ചിക്കൻ കറി കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൂ. അപ്പോൾ അതേ പൊറോട്ട ഞാൻ ഇങ്ങനെ കാസറോ കാസറോളിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ ആവശ്യത്തിനെടുത്ത് വെച്ചിട്ട് ബാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വേണമെങ്കിൽ എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് കാസറോളിൻ്റെ അകത്താക്കിയിട്ട് ബാക്കിയെല്ലാം പൊതിഞ്ഞ് അതുപോലെ അവിടെ വെച്ചു.
അപ്പോൾ ഇത് ചിക്കൻ കറിയൊക്കെ ആയി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ വന്നിരുന്നു. അപ്പം ഞാനും ഒരു രണ്ട് പൊറോട്ട എടുത്ത് വെച്ച്. ഇത് ചിക്കൻ കറി കണ്ടോ, വെളുത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നില്ലേ? പക്ഷേ എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കറി കുറച്ച് കൂടിപ്പോയി, ഒരു ടേസ്റ്റും വേറെന്തോ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. മോനും പറഞ്ഞായിരുന്നു വേറെന്തോ ഒരു ടേസ്റ്റ് എന്ന്, എന്താണെന്നറിയില്ല. ഇനി ചിക്കൻ എന്താണ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാനും ഗൗതൂട്ടനും അപ്പുറത്തെ ചേട്ടനും മോളൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരെയൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. ഞാൻ ദേ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഭ്രാന്തിയുടെ ലുക്കായി കേട്ടോ. മൊത്തത്തിലൊരു ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ടായിരുന്നു. കഴുത്ത് വേദനയൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഇത്ര ഇത്ര ജോലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തുണികൾ കഴുകാനും തൂക്കാനും അതൊക്കെ പിന്നീട് എപ്പോഴൊക്കെയോ ആണ് കേട്ടോ ഞാൻ ചെയ്തതൊക്കെ. പിന്നെ ഞാൻ പോയി കഴുത്തിൽ മരുന്നൊക്കെ ഇട്ടിട്ട് ഞാൻ കിടന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നല്ല വീഡിയോ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.